ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് നടി Anusree. ബാലതാരമായി സിനിമയിലെത്തിയ Anusree മുതിർന്നപ്പോൾ ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് കൂടുതൽ ശ്രദ്ധേയയായത്. കോവിഡ് കാലത്തായിരുന്നു ക്യാമറാമാൻ vishnu സന്തോഷുമായുള്ള Anusreeയുടെ വിവാഹം. ഇരുവരുടെയും പ്രണയ വിവാഹമായിരുന്നു. എന്നാൽ വിവാഹത്തിനു ശേഷം Anusreeയെ പിന്നീട് സീരിയലുകളിലൊന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. മുൻപ് മുൻനിര സീരിയലുകളിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടിരുന്ന Anusreeയെ പെട്ടെന്നാണ് കാണാതാകുന്നത്. പിന്നീട് സോഷ്യൽ മീഡിയയിലുമൊക്കെ സജീവമായിരുന്നു. എന്നാൽ കുറെ കാലങ്ങളായിട്ട് Anusree തന്റെ ഇൻസ്റ്റയിൽ പോസ്റ്റൊന്നും ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മാസങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിത വിശേഷം അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് താരം. അമ്മയുടെ പിറന്നാൾ വിശേഷമാണ് താരം തന്റെ ഇൻസ്റ്റാ സ്റ്റോറിയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുനിന്ന താരം മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ പുതിയ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. Anusreeയുടെ സ്പെഷ്യൽ ആളിനു വേണ്ടി തയ്യാറാക്കിയ കേക്കാണ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും താരം സോഷ്യൽ മീഡിയ രംഗത്ത് സജീവമാകുന്നതിന്റെ ലക്ഷണമാണ് ഇതെന്ന് ആരാധകർ പറയുന്നത്. സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്ന താരം മകന്റെ വിശേഷങ്ങളൊക്കെ അതിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ പിന്നീട് വീഡിയോയൊന്നും തന്നെ പോസ്റ്റ് ചെയ്തിരുന്നില്ല. ഇൻസ്റ്റാ പേജിലാണെങ്കിലും ഇടയ്ക്ക് മൂക്കുകുത്തുന്നതിന്റെ വീഡിയോ ഇട്ടിരുന്നു. പിന്നീട് മകന്റെ പേര് ടാറ്റു ചെയ്ത വീഡിയോയാണ് താരം പോസ്റ്റ് ചെയ്യുന്നത്. ഇത് വളരെയധികം വൈറലായിരുന്നു. എന്നാൽ പിന്നീട് താരത്തിന്റെ വിശേഷങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നില്ല. ഇപ്പോൾ പെട്ടെന്നാണ് മറ്റൊരു വിശേഷവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. Anusreeയുടെ മുൻപുണ്ടായിരുന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോസും ഇപ്പോൾ താരം നീക്കം ചെയ്തിട്ടുണ്ട്. പുതിയ ചാനലിന്റെ ലിങ്കും താരത്തിന്റെ ഇൻസ്റ്റാ ബയോയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിൽ വീണ്ടും സജീവമാകാൻ പോകുന്നതിന്റെ മുന്നറിയിപ്പാണെന്നാണ് ആരാധകരുടെ പക്ഷം. സീരിയൽ ക്യാമറമാനായ vishnu സന്തോഷാണ് Anusreeയെ വിവാഹം ചെയ്തത്. vishnuവുമായുള്ള Anusreeയുടെ വിവാഹത്തിന് നടിയുടെ കുടുംബത്തിന് എതിർപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തെ ഉപേക്ഷിച്ച് vishnuവിനൊപ്പം Anusree ഒളിച്ചോടിപ്പോയാണ് വിവാഹിതയായത്. 2021 തൃശൂർ ആവണങ്ങാട്ട് ക്ഷേത്രത്തിൽ വെച്ച് രഹസ്യമായിട്ടായിരുന്നു വിവാഹം നടന്നത്. ഇരുവരുടെയും കുറച്ച് സുഹൃത്തുക്കൾ മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തതും. വളരെ ചെറുപ്പത്തിൽ തന്നെ Anusreeയുടെ മാതാപിതാക്കൾ വേർപിരിഞ്ഞിരുന്നു. അതിനുശേഷം അമ്മയാണ് നടിയെ സംരക്ഷിച്ചിരുന്നത്. അമ്മയുടെ ബന്ധുക്കളായിരുന്നു എല്ലാത്തിനും Anusreeക്ക് സഹായമായി ഉണ്ടായിരുന്നതും. എല്ലാവരെയും എതിർത്തിറങ്ങിപ്പോയതുകൊണ്ട് തന്നെ വിവാഹശേഷം അമ്മയും ബന്ധുക്കളും Anusreeയിൽ നിന്നും അകലം പാലിച്ചിരുന്നു. തന്റെ തീരുമാനം ശരിയായിരുന്നുവെന്ന് അമ്മയെയും ബന്ധുക്കളെയും കൊണ്ട് ഒരു നാൾ പറയിപ്പിക്കുമെന്ന വാശിയിൽ തന്നെയാണ് vishnuവിനൊപ്പം Anusree ജീവിച്ചു തുടങ്ങിയത്. വിവാഹം കഴിഞ്ഞു വൈകാതെ തന്നെ നടി ഗർഭിണിയാവുകയും ചെയ്തു. എന്നാൽ ആ ദാമ്പത്യത്തിന് അധികം ആയുസുണ്ടായിരുന്നില്ല. vishnuവിന്റെ വീട്ടിൽ വെച്ച് വളക്കാപ്പ് ചടങ്ങ് നടത്തിയ ശേഷം Anusree അമ്മയ്ക്കൊപ്പം സ്വന്തം വീട്ടിലേക്ക് പോയി. പിന്നീട് vishnuവിനടുത്തേക്ക് തിരികെ വന്നതേയില്ല. ആരവെന്നൊരു മകനാണ് Anusreeക്ക് ജനിച്ചത്. നൂലുകെട്ടിനു പോലും vishnuവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല. അമ്മയ്ക്കൊപ്പം പോയ ശേഷം Anusree ആളാകെ മാറിയെന്നാണ് vishnu പിന്നീട് വേർപിരിയാനുള്ള കാര്യം വെളിപ്പെടുത്തി പറഞ്ഞത്. എന്നാൽ വിവാഹം എടുത്തുചാട്ടമായി പോയി എന്നാണ് Anusree പറയുന്നത്. അതേസമയം vishnu ഇപ്പോൾ മറ്റൊരു വിവാഹം കഴിക്കാനുള്ള ഒരുക്കത്തിലാണെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. നടി സ്വാതി നിത്യാനന്ദയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നാണ് വാർത്തകൾ. എന്നാൽ Anusree മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. തന്റെ കുഞ്ഞു vishnuവിനെ അല്ലാതെ മറ്റൊരാളെ അച്ഛാ എന്ന് വിളിക്കുന്നത് സങ്കല്പിക്കാൻ പോലും കഴിയില്ലെന്ന് Anusree നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 2005 മുതൽ അഭിനയരംഗത്ത് സജീവമായ Anusree ഇതുവരെ 50ഓളം സീരിയലുകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ആൺകുട്ടിയായി വേഷമിട്ടുകൊണ്ടാണ് മിനി സ്ക്രീനിന്റെ ഇഷ്ടം കവർന്ന താരമാണ് Anusree. ശ്രീ മഹാഭാഗവതം, പാദസരം, ഏഴു രാത്രികൾ, അമല, അരയന്നങ്ങളുടെ വീട്, മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, പൂക്കാലം വരവായി തുടങ്ങിയ സീരിയലുകളിലെ കഥാപാത്രങ്ങളും അനുശ്രീക്ക് ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കൊടുത്തവയാണ്. prakrithi എന്നാണ് അനുശ്രീയുടെ യഥാർത്ഥ പേര്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.